Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
ഇടവേളയ്ക്ക് ശേഷം കോവിലകത്തുമുറി ജനവാസ മേഖലയിൽ വനം വകുപ്പ് സ്ഥാപിച്ച ഹാഗിംഗ് ഫെൻസിംഗ് മറികടന്ന് കാട്ടാന വീടുകളിലെ വാഴയും ചക്കയും കവുങ്ങുകളും നശിപ്പിച്ചു. പ്രദേശവാസികളുടെ ഭീതിയും ആശങ്കയും ഉടനെ വനം വകുപ്പ് പരിഹരിക്കണമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഫോറസ്റ്റിൽ അറിയിച്ചിരുന്നു. നമ്മളെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പിന്നെ ഷട്ടർ താത്തുമ്പോൾ ഇവിടെ വലിയ കാൽപാദങ്ങൾ, പുലിയുടേതായ രീതിയിലുള്ള കാൽപാദങ്ങൾ കണ്ടിട്ടുണ്ട്. അതും നമ്മൾ ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ രീതിയിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ വന്നിട്ടില്ല. ഇതിവിടെ ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ട്, അത് കറക്റ്റാണെന്നുള്ളതാണ് അവർ പറയുന്നത്. ഇന്നിപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാർ പറയണത് എന്താ വെച്ചാൽ ഹാങ്ങിങ് ഫെൻസിങ്ങിന് യാതൊരു പ്രശ്നവുമില്ല, എങ്ങനെ ആന കയറി എന്നുള്ളത് നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്ക് പ്രശ്നമാണ്. ഇനി ഇവിടെ നമ്മളെ പെട്രോളിങ് ശക്തമാക്കണം. ജനവാസ മേഖലയാണ്, ആളുകൾ രാത്രിയും പകലും ഏത് നേരവും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ജില്ലാ ഹോസ്പിറ്റൽ ഇവിടെ അടുത്തുള്ളതാണ്. പിന്നെ ക്യാമ്പ് ഇവിടെ അടുത്താണ്, പോലീസ് ക്യാമ്പ് ഇവിടെ അടുത്താണ്. അവിടെയൊക്കെ 300ഓളം ആളുകൾ അവിടെ പിന്നെ ട്രെയിനികളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊരു പരിഹാരം അടിയന്തരമായിട്ട് ചെയ്യേണ്ടതുണ്ട്.
സന്ദർശന വേളയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, കോവിലകത്തുമുറി കർഷക സംഘം സെക്രട്ടറി ഉമ്മഴി രവീന്ദ്രൻ, ഷൺഗീത് കോവിലകത്തുമുറി CDS vice chairperson Sini Sundaran, പ്രദേശവാസികളായ സുധീഷ് നെടുങ്കണ്ടത്തിൽ, സത്യൻ, സേതു, സരസ്വതി, സുജാത കൃഷ്ണകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.